സേ ഹലോ ഗൈസ്, അപ്പോൾ moblelegend കളിക്കാൻ പോവുക. അപ്പോൾ നോക്കാം, നമുക്ക് എവിടെ നമുക്ക് ആ നമ്മൾ ഈ സൈഡാണ് പൊസിഷൻ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തൊക്കെയോ കിട്ടി. ആ കോയിൻ കൊടുത്ത് മറ്റേ അപ്ഗ്രേഡ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അവരെ ടവർ അടിച്ച് പൊട്ടിച്ച് റഷ് ചെയ്ത് നമുക്ക് കളിയെടുക്കാൻ പറ്റുമോ നോക്കാം മാക്സിമം. ഓക്കെ, നമുക്ക് ഇത് റാങ്ക്ഡാണ്. ഓക്കെ, ആ ഒരുത്തൻ വരുന്നു. ആ ഡാമേജ് എടുത്ത് കിട്ടുമോ? ആ ഓടുന്നു കേട്ടോ. ആ ഓടിപ്പോയി. ഓക്കെ, ഇവന്മാരെ അങ്ങ് ഫിനിഷ് ചെയ്തിട്ട് ഇവന്മാർ നമ്മളെ നമ്മളെ പയ്യന്മാർ കയറി ചെന്നില്ലെങ്കിൽ എനിക്ക് ആ ടവർ കൂടി കയറ്റത്തില്ല. ചെല്ല് ചെല്ല് ചെല്ല്. ഓക്കെ, ആ ഷീൽഡെത്തി പൊട്ടിക്കണം. ഷീൽഡ് പൊട്ടിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. ഓക്കെ, ഇത് ഓരോരുത്തന്മാർ ഓരോന്നായിട്ട് വന്നു. ഇവന്മാരൊന്ന് തീർത്തോട്ടെ. ഓക്കെ, ഇത് പിന്നെ ഞാൻ വന്നു. എടാ പോടാ, വീട്ടിൽ പോടാ, തരത്തിൽ പോയി കിടടാ. നീ എങ്ങോട്ട് പോകണം? എൻ്റെ എൻ്റെ ആ കയറ് കയറ്. ആ പോയി ചത്തോ. ചുമ്മാ ചാവാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വരും. കളിച്ചൂടെ പോയി, മര്യാദ കളിക്കില്ലേ. ഞാൻ കയറുന്നില്ല. ആ എൻ്റെ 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 അവന്മാർ ഡെഡായി. അതോ ഒരുത്തൻ തോപ്പു. അല്ല അടിയുടെ തന്നെ. ആ എവിടേക്കടാ പോണേ? എല്ലാം ഇങ്ങോട്ട് വരും, തിരിച്ചു ഓടുകയും ചെയ്യും. അടിച്ചിട്ട് പോ. നിൽക്കി നിൽക്കി, ഞാൻ ഈ ഷീ ഇതൊന്ന് പൊട്ടിച്ചെടുത്തോട്ടെ. എന്തോ വരും പട്ടി, സമ്മതിക്കത്തില്ല. പിന്നെ ഈ ഒരു ഹീറോ എനിക്ക് ഇഷ്ടമായിട്ട് നല്ല കോമ്പാറ്റിന് ഓർഡർ. ഇത് നമുക്ക് സണ്ണിനെയൊക്കെ തോപ്പിക്കാൻ ഈ ഒരു ഹീറോനെ സുഖമായിട്ട് പറ്റും. ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. എന്തായാലും കൊള്ളാം, അത്യാവശ്യം കൊള്ളാം. ഹീലിംഗ് കൂടെ അടിച്ച് പോയാൽ പെട്ടെന്ന് കളി നമുക്ക് മാക്സിമം എടുക്കാൻ നോക്കാം. ഇതിപ്പോൾ ആ ചെറ്റി ഒന്ന് ഡിസ്ട്രോയ്ഡ് ചെയ്ത്. He he he. ഞാൻ ഒന്ന് ഹീലഡായിട്ട് ഇവനെ ഒന്ന് കൊന്നിട്ട് പോവാം. അപ്പം കോയിൻ കിട്ടും. ചാടാ ചാടാ പോടാ. ഓക്കെ, പിന്നെ അവൻ്റെ പയ്യന്മാരെയും കൊണ്ടുവന്നു. ചത്ത്. ഓക്കെ, ഞാൻ നാല് നാലെണ്ണത്തിനെടുത്തല്ലേ. അവനെ തന്നെ അവനെ വേറെ ഒരുത്തനൊക്കെ നാല് പ്രാവശ്യം എടുത്തായിരുന്നു. ഇവനെയും കൂടെ അങ്ങ് എടുക്കാം. എന്തിനാണ് ഇവ ചുമ്മാ ഇരിക്കണം? എങ്കിലും എനിക്ക് മറ്റേ ഇത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും പെട്ടെന്ന്. ആ നിന്നെ ഫിനിഷ് ചെയ്യണ്ടെന്നാണ് വിചാരിച്ചത്. നിൻ്റെ പയ്യൻ വന്നു. അടി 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 അടി. ആ ആ ഓ ഓ ഓ ആ കഥ കൊള്ളാടാ. എൻ്റെ കില്ലെടുക്കാൻ നോക്കുന്നത്. ഞാൻ ഒരു ടവർ ഒട്ടിച്ച്, ഇവന്മാരാരും ടവർ പൊട്ടിക്കുന്നില്ലല്ലോ. ഞാൻ അവന്മാർക്ക് വഴി കടത്തി കൊടുക്കുന്നു. ഇവന്മാർ പോയാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ആ ടവർ കൂടെ പൊട്ടിക്കാൻ. ചെല്ല് ചെല്ല്. എടാ നിന്നെ കൊണ്ടൊരു ശല്യമുണ്ടോ? നീ അപ്പുറത്ത് വേടിയിടാ. അത് വേറെ വേറെ വന്നു. ഓക്കെ, നമുക്ക് ഈ ഷീൽഡ് പൊട്ടിക്കേണ്ട സമയം. ഓക്കെ, നമ്മൾ ആ ടവറും കൂടെ അങ്ങനെ ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ട് ടവറും കൂടെ, രണ്ട് ടവറല്ല, ഇനി ഒരു ടവറും കൂടെ പൊട്ടിച്ച് നമുക്ക് അവരെ ജെംസിനെ അങ്ങ് പൊട്ടിക്കാം. ജെമ്മല്ല, അവരെ ആ ഒരു ആ ഒരു ടോപ്പ് നിൽക്കുന്ന അതിനെ അങ്ങ് പൊട്ടിക്കും. ക്രിസ്ത്യൻ, ആ ജെമ്മെന്നല്ല, ക്രിസ്ത്യൻ അങ്ങ് പൊട്ടിക്കുക. ഓക്കെ, പോടാ. ഈ ഈ ചേട്ടൻ നല്ല സുഖമുണ്ട്. ഇങ്ങനെ കോമ്പറ്റ് ചെയ്താൽ നമുക്ക് ചാ മാറി മാറി അടിക്കാൻ പറ്റും. എന്തോ വേറൊരുത്തിനെ കൊണ്ടുവന്നു. ഇവിടെ ഞാൻ മാത്രം റഷ് ചെയ്യുന്നുള്ളൂ, അപ്പുറത്താരും കയറണമല്ലോ ഇല്ല കേട്ടോ. എന്നാ സഹായിക്കൂ, അതും ചെയ്യത്തില്ല. അല്ലപ്പോഴും ഇവ വന്ന് കയറും, രണ്ടടി അടിക്കും, അവ അങ്ങ് പോകും. അവ എടുത്തോണ്ട് ഡബിൾ കില്ലൊക്കെ അവന് മാങ്ങ വെച്ചതരെ വന്നടിക്കുക പോവുക. ഞാനും കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അവൻ എടുക്കണത്. എടാ പോടാ, നിന്നൊന്നും എനിക്ക് ഒരു ആവശ്യമില്ല. ആ ആ പോയി. ആ എല്ലെണ്ണം വന്നല്ലേ. ചത്തോ, ഓരോന്നായിട്ട് ചത്തോ. ആ ട്രിപ്പിൾ കില്ലടാ മൊത്തേ. ടീം വൈപ്പ് ഔട്ടെന്നൊക്കെ. സ്പോണായിട്ട് വരട്ടെ, ആ സമയത്ത് ഞാൻ ചെയ്ത് ടവർ അടിക്കും. ആ എന്നെ എന്നെ കുരുത്തൊക്കെ ഇട്ട് പിടിക്കുന്നു. അടി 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 അടി. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ആ ടവർ അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. Clutch control. Okay, നമുക്കിനി ആ ക്രിസ്റ്റലും കൂടെ പൊട്ടിച്ചാൽ എന്തിനാ അങ്ങോട്ട് പോകണം? അങ്ങോട്ട് പോകണം. ഇതിന് എനിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവന്മാരടി. ഓക്കെ ഗൈസ്, അപ്പോൾ ക്രിസ്റ്റൽ അടിക്കാൻ നോക്കാം മാക്സിമം. ഓക്കെ, എനിക്ക് അങ്ങോട്ട് കയറണം. കയറ ആ കയറാൻ പറ്റി. ആ crystal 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 crystal.
തകർത്തടിക്കുകയാണ് അവന്മാരതോടൊക്കെ. എന്തൊരു ആര് പറയുക, എല്ലാം വന്നല്ലേ. ചോ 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 ചോ. ഇത് പെട്ടെന്ന് കോമ്പാറ്റ് ചെയ്യാൻ കൊള്ളാം. ലൈഫ് പെട്ടെന്ന് റീജൻ ചെയ്തിട്ട് അടിക്കാൻ നിന്നാൽ പെട്ടെന്ന് സെറ്റാണ്. ഇതാണ് മാറി നിന്ന് അങ്ങ് അവോയ്ഡ് ചെയ്താൽ ആ കേസ്. അപ്പോൾ ടവർ അങ്ങനെയുള്ള പൊട്ടിക്കാൻ പോവാം, പൊട്ടിക്കട്ടെ. ഏ ഏ അങ്ങനെ ആ ടവർ അങ്ങനെയുള്ള പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളാ കളി ജയിച്ചിട്ടുണ്ട്. അങ്ങനെ.